അതിഥികൾക്കും സദസ്സിനും സ്വാഗതം ആശംസിക്കാൻ ഇടവകയുടെ ട്രസ്റ്റി ശ്രീ സുനു ജോണിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome speech by Mister Sunu John, Honourable Trustee, Saint Stephen's Orthodox Church, Salalah.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ സക്കറിയാസ് മാർ സേവറിയോസ് തിരുമേനി, സലാല സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട പി ഒ മത്തായി അച്ഛൻ, ഗോൾഡൻ ജൂബിലിയുടെ general convener Shri Sunil Baby, charity convener Shri Shaji K Vazhode, ഇടവക സെക്രട്ടറി ബിനു വർഗീസ്, ഇടവകയുടെ സീനിയർ മെമ്പർ ബിജുമോൻ വർഗീസ് അച്ചായൻ, പ്രിയമുള്ള ഗോൾഡൻ ജൂബിലി കമ്മിറ്റി അംഗങ്ങളെ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, സലാല സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ഇടവകയെ സംബന്ധിച്ച് ഇതൊരു അസുലഭ മുഹൂർത്തം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പരിമിതമായ കുറെ അംഗങ്ങളുമായി തുടങ്ങിയ ഒരു ദേവാലയം ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പായിട്ട് തുടങ്ങി ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അഭിമാനമായി ഈ മണ്ണിൽ ഈ ദേവാലയം തലയുയർത്തി നിൽക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അതിനകത്ത് അഭിമാനിക്കാം. ഈ ഇടവകയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഓരോരുത്തർക്കും അതിനകത്ത് അഭിമാനിക്കാം. ഈ സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഈ ദേവാലയത്തിന് വേണ്ടി തുടക്കം മുതൽ കഷ്ടപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അവരുടെ ഒന്നും പേര് ഞാൻ പറയുവാനെ കൊണ്ട് ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മതിയാകുകയില്ല. എന്നോട് കഴിഞ്ഞ ദിവസവും ഒരു മെമ്പർ, പഴയ ഒരു മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞു, പിക്കപ്പേൽ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോയി ഓരോ സ്ഥലങ്ങളിൽ പരിമിതമായ സൗകര്യങ്ങളിൽ വിശുദ്ധ മധുബഹ ക്രമീകരിച്ചുകൊണ്ട് അവിടെ വിശുദ്ധ ആരാധന നടത്തിയ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റമായി മനോഹരമായ ഒരു ദേവാലയവും ഒരു ഓഡിറ്റോറിയവും ഇന്നിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അതിനകത്ത് അഭിമാനിക്കാം. ആ പഴയ തലമുറയെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈ സമയത്ത് ഏറ്റവും നന്ദിയായിട്ട് ഓർക്കേണ്ടത് കാലം ചെയ്ത ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനി, അതോടൊപ്പം തന്നെ നമ്മുടെ കൽക്കട്ട ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരുന്ന സ്തേഫാനോസ് മാർ തേവോദോസിയോസ് തിരുമേനി, അഭിവന്ദ്യ തിരുമേനിയുടെ ഗുരു ഈവാനിയോസ് തിരുമേനി, ഇവരൊക്കെ നമ്മുടെ ദേവാലയത്തെ അകമഴിഞ്ഞ് സ്നേഹിച്ച പിതാക്കന്മാരായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ വികാരിമാരെ, മുൻ ട്രസ്റ്റിമാരെ, സെക്രട്ടറിമാരെ, ഇടവയ്ക്ക് വേണ്ടി ചെറുതും വലുതുമായി സഹകരിച്ച, സഹായിച്ച എല്ലാവരെയും ഈ സമയത്തെ നന്ദിയോടെ ഓർക്കുന്നു. അവരിന്ന് പല രാജ്യങ്ങളിലായിട്ടുണ്ട്, പലയിടത്ത് കേരളത്തിലുണ്ട്, പലരും ഇന്ന് ദൈവസന്നിധിയിലേക്ക് ഇവർ വാങ്ങിപ്പോയിരിക്കുന്നു. ഈ സമയത്ത് ഇവരെ എല്ലാം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
സ്വാഗതം പറയുക എന്നുള്ളതാണ് ഇനി നിക്ഷിപ്തമായിരിക്കുന്ന ആ കടമ. ആദ്യമായിട്ട് സ്വാഗതം പറയുവാൻ കൊണ്ടുള്ളത് നമ്മുടെ ദേവാലയത്തിന്റെ ഈ വർഷത്തെ കൺവെൻഷനും പെരുന്നാളിനും അതോടൊപ്പം തന്നെ ഗോൾഡൻ ജൂബിലിയുടെ സമാപന സമ്മേളനത്തിനുമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നത് അഭിവന്ദ്യ ഇടുക്കി ഭദ്രാസന മെത്രാപോലിത്തയും കണ്ടനാട് വെസ്റ്റിന്റെ സഹായ മെത്രാപോലിത്തയുമാണ് അഭിവന്ദ്യ തിരുമേനി. തിരുമേനിയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. തിരുമേനിയുടെ ഫാദർ ഒരു കോറസ്കോപ്പ അച്ഛനാണ്, അമ്മ ടീച്ചറാണെന്നാണ് എൻ്റെ അറിവ്. തിരുമേനി തിരുമേനി വാകത്താനം പുത്തൻചന്ത സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക അംഗമാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമത്തിൽ ബിരുദവും സുറിയാനി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഇന്ന് നമ്മുടെ ഇടവക മെത്രാപോലിത്തയും തിരുമേനിയൊക്കെ ഈവാനിയോസ് തിരുമേനിയുടെ ശിഷ്യന്മാരാണ്. സലാല സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ മൂന്ന് ദിവസവും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് നമ്മുടെ പെരുന്നാളും കൺവെൻഷനും അതോടൊപ്പം തന്നെ ഈ ഗോൾഡൻ ജൂബിലിയുടെ സമാപന സമ്മേളനത്തിന് മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന അഭിവന്ദ്യ തിരുമേനിയെ ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ പേരിലും ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിലും ഇടവകയുടെ പേരിലും ഹാർദവുമായിട്ട് ഈ സമയത്തെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഇടവക വികാരി പി ഒ മത്തായി അച്ഛൻ, അച്ഛൻ നമ്മുടെ ഒരു എനർജിയാണ് ഈ ദേവാലയത്തിന്റെ എല്ലാ കാര്യങ്ങളും. അച്ഛനൊരു പാഷ്വാലിറ്റി ഇല്ല. പൊടിക്കുഞ്ഞുങ്ങളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും എല്ലാവരോടും ഒരേ രീതിയിൽ അച്ഛന്റെ ഒരു പ്രവർത്തനം ഇടവകയുടെ ആത്മീയ വളർച്ചയ്ക്ക് അങ്ങേയറ്റം വലുതാണ്. എല്ലാവരെയും കാണുകയും എടുക്കുകയും സംസാരിക്കുകയും ഭവനങ്ങളിൽ പോകുവാൻ കൊണ്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഗോൾഡൻ ജൂബിലിയുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ഒരു വർഷക്കാലം നമ്മുടെ ഇടവക മെത്രാപ്പോലീത്ത വന്ന് ഓപ്പൺ ചെയ്ത ഈ ഒരു ഗോൾഡൻ ജൂബിലിയുടെ പ്രാരംഭം മനോഹരമായ ഒരു ഭവനം പത്തനാപുരം മഞ്ഞക്കാല ശെമോൻ ദിസ്തിനി ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഒരു കുടുംബത്തിന് നമ്മൾ നൽകി. ഞാൻ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ചെന്ന് നിങ്ങളൊന്ന് നോക്കണം, അതൊരു ചാരിറ്റി ഭവനമാണെന്ന് ആരും പറയുകയില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. അത്രമാത്രം മനോഹരമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി പണിതീർത്തിയ ഒരു ഭവനം. ഇതിന്റെ എല്ലാം ഒരു പ്രചോദനം ബഹുമാനപ്പെട്ട അച്ഛന്റെ പ്രവർത്തനം തന്നെയാണ്. ബഹുമാനപ്പെട്ട അച്ഛനെയും വളരെ ഹാർദവമായിട്ട് ദേവാലയത്തിന്റെ പേരിലും ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ പേരിലും മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിലും ഈ പൊതുസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സുനിൽ ബേബി ഗോൾഡൻ ജൂബിലിയുടെ ഒരു ജനറൽ കൺവീനറാണ്. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും വളരെ തീക്ഷ്ണതയോടുകൂടിയുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിനെയും ഹാർദവമായിട്ട് ഈ ഗോൾഡൻ ജൂബിലിയുടെ കമ്മിറ്റിയുടെ പേരിലും ഇടവകയുടെ പേരിലും ഈ പൊതുസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഷാജി കെ വാർഡ് സാറ്, അതുപോലെ ജോർഡാനിയൽ സാർ ഉണ്ടായിരുന്നു, എബ്രഹാം കെ ജി ഉണ്ടായിരുന്നു. ഷായി സാറാണെങ്കിൽ വളരെ സജീവമായിട്ടായിരുന്നു ഇതിന്റെ ഒരു ഫണ്ട് കളക്ഷനും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ ഈ ഒരു പ്രവർത്തനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. സാറിനെയും ഹാർദവമായിട്ട് ഈ ദേവാലയത്തിന്റെ പേരിലും ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ പേരിലും ഉള്ള സ്വാഗതം ഈ സമയത്തെ അറിയിക്കുന്നു.
നമ്മുടെ ദേവാലയത്തിന്റെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ദേവാലയത്തിൽ തുടക്കം മുതൽ അച്ഛൻ മാർത്തോമാ ഇടവക വികാരി ബഹുമാനപ്പെട്ട ഈപ്പൻ തോമസ് അച്ഛന്, അച്ഛന് ഈപ്പൻ ചെറിയാൻ അച്ഛൻ, അച്ഛൻ എല്ലാ കാര്യങ്ങളും നമ്മുടെ വികാരി അച്ഛനുമായിട്ട് വളരെയേറെ അടുത്തൊരു ബന്ധമാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ദേവാലയവുമായിട്ടും ബഹുമാനപ്പെട്ട അച്ഛനെയും ഹാർദവുമായിട്ട് ഈ പൊതുസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സി എസ് ഐ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ധനേഷ് ബാബു അച്ഛനെയും ഈ ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ പേരിൽ ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇടവക സെക്രട്ടറി ബിനു വർഗീസ്, ബിനു വർഗീസിനെയും എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നേതൃത്വം നൽകുന്ന ബിനുവിനെയും ഹാർദവുമായിട്ട് ഈ പൊതുസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഗോൾഡൻ ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇടവകയിലെ എല്ലാവരും, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണമാണ് ഈ ഒരു വർഷത്തെ കാലത്തെ ഈ ഒരു പ്രൊജക്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ഇന്നിവിടെ പൂർത്തീകരിക്കുവാനെ കൊണ്ട് സാധിക്കുന്നത്. ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ പേരിലും ഇടവകയുടെ പേരിലും എല്ലാവരുടെയും പേരിലുള്ള സന്തോഷവും സമ എല്ലാം നിങ്ങളെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മീഡിയ വിങ് ഇന്ന് രാവിലെ മുതൽ എല്ലാ കാര്യങ്ങളിലുമുണ്ട്, അവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതിലുപരിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ദേവാലയം ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന കുടുംബങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. അതിനകത്ത് ഈ മുന്നേ നിൽക്കുന്ന നമ്മുടെ അച്ചായന്മാരോ അമ്മമാരോ ഒക്കെ ആ ആദരവ് ഏറ്റുവാങ്ങുവാൻ വേണ്ടിയാണ് ഇവിടെയുള്ളത്. ഹാർദവമായിട്ട് ഈ കുടുംബങ്ങളെ എല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നന്ദി മിസ്റ്റർ സുനു. ഒരിക്കൽ കൂടി ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. അധ്യക്ഷ പ്രസംഗം നടത്താനായി ഇടവക വികാരി ബഹുമാനപ്പെട്ട പി ഒ മത്തായി അച്ഛനെ ആദരവോടെ ക്ഷണിക്കുന്നു. Presidential address by Reverend P O Mathai, Vicar, Saint Stephen's Orthodox Church, Salalah.
ത്രിയേക ദൈവത്തിന് സ്തുതി. അഭിവന്ദ്യ തിരുമേനി, ബഹുമാനപ്പെട്ട അച്ഛന്മാര്, ചെറിയ അച്ഛൻ, ദിനേശ് അച്ഛന്, പള്ളിയുടെ ട്രസ്റ്റി സുനു ജോൺ, സെക്രട്ടറി ബിനു, അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ ജൂബിലി കൺവീനർ സുനിൽ ബേബി, അതുപോലെ തന്നെ ഷാജു സാറ്, പള്ളിയുടെ കമ്മിറ്റി അംഗങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഇവിടെ ഈ മനോഹരമായ പുണ്യഭൂമിയിൽ അൻപത് വർഷം പിന്നിട്ട നമ്മുടെ ഇടവകയുടെ ഓഡിറ്റോറിയത്തിൽ പരിശുദ്ധമായ ദിവ്യമായ കുർബാനയ്ക്ക് ശേഷം നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. വേദപുസ്തകത്തിൽ വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നു, On judgment day the queen of Sheba will stand up and accuse the people of today because she traveled all the way from her country to listen to him, listen to King Solomon's wise teaching. And I tell you, there is something here greater than Solomon. ഇത് യേശു തമ്പുരാന്റെ വചനമാണ്. നമ്മൾ ശേബരാജ്ഞിയെ പറ്റി നമ്മൾ വേദപുസ്തകത്തില് ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായത്തില് ഒന്ന് മുതലുള്ളതായ വാക്യങ്ങൾ വിശദമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇത് ഓഫീർ തങ്കമുണ്ടായിരുന്ന ശലോമോൻ രാജാവിന് ശേബരാജ് കൊടുത്ത ആ രാജ്യത്തിന്റെ ഭാഗത്താണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. പള്ളി വെച്ച് ഇത് പുണ്യഭൂമിയാണ്. നമുക്കറിയാം, ജി സി സിയില് അൻപത് ഡിഗ്രി ചൂടുള്ളപ്പോൾ ഇവിടെ പതിനെട്ട് ഡിഗ്രിയും പത്തൊമ്പത് ഡിഗ്രിയും ഒക്കെ ചൂടേ ഉള്ളൂ. കേരളത്തിലുള്ളതായ തെങ്ങും അതുപോലെ തന്നെ വാഴയും പ്ലാവും കമുകും ഇതെല്ലാം ഇവിടെയുണ്ട്. ഒരു കൊച്ചു കേരളത്തിന്റെ ദൈവത്തിന്റെ രാജ്യത്ത് നാട്ടില് ജീവിക്കുന്നത് പോലെ നാം ഇവിടെ ജീവിക്കുകയാണ്. ദൈവത്തിന്റെ കൃപയാണ്. എൻ്റെ അധ്യക്ഷ പ്രസംഗമാണ്, ഞാൻ അധികം പറയുന്നില്ല. ഈ ഇടവകയിൽ ഏറ്റവും ആദ്യമായിട്ട് ഇടവക തുടങ്ങിയതിന്റെ പശ്ചാത്തലം ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്. തോമസ് ജോൺ എന്ന് പറയുന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടായിരുന്നു എഴുപത്തഞ്ച് എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ. അദ്ദേഹത്തിന്റെ വീട്ടിലും മറ്റു പലരുടെയും വീട്ടിലുമാണ് പ്രെയർ മീറ്റിംഗ് നടക്കുന്നത്. അങ്ങനെയാണ് ഈ ഇടവകയുടെ സ്റ്റാർട്ടിങ് എന്ന് ഇവിടുത്തെ സുവനീറിൽ ഞാൻ വായിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ആദ്യ വിശുദ്ധ കുർബാന അർപ്പിച്ചത് ഫാദർ സി എം ഫിലിപ്പോസച്ചനാണ്.
അച്ഛൻ വികാരിയല്ല. എനിക്ക് മുമ്പ് വരെ ബേസിലച്ചൻ വരെ പതിമൂന്ന് വികാരിമാര് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഇടവകയിൽ എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ദൈവത്തിന്റെ മഹാകരുണ കൊണ്ട് ഈ പള്ളിയുടെ കൂദാശയ്ക്ക് എനിക്ക് വന്ന് സംബന്ധിക്കാൻ സാധിച്ചു. ഞാൻ അന്ന് മസ്കറ്റിലായിരുന്നു. എന്റെ കൂദാശയ്ക്ക് സംബന്ധിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു വലിയ ഇടവകയല്ല, എന്നാൽ മനോഹരമായ ഒരു ചെറിയ ഇടവക മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം. പട്ടിണിക്കാരാരുമില്ല, എല്ലാവരും ദൈവമക്കളാണ്, എല്ലാവരും സെൽഫ് റിലയന്റ് ആണ്, സെൽഫ് ഡിപ്പെൻഡന്റ് ആണ്, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവരാണ്, രണ്ടുപേരും പ്രാർത്ഥിക്കുന്നവരാണ്. എല്ലാ വീടുകളിലും സന്ധ്യയ്ക്കും വൈകുന്നേരം തിരി കത്തിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് ഈ ഇടവകയുടെ ശക്തി. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് ആരാധനയിൽ സംബന്ധിച്ച ഇതിനേക്കാൾ ഡബിൾ ആളുകൾ പള്ളിയിലുണ്ടായിരുന്നു. കുഞ്ഞ് എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെല്ലാം പോയി, പ്രായമുള്ളവർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പം ഭക്ഷണം കഴിച്ച് നേർച്ച കഴിച്ച് എല്ലാവരും തന്നെ കുറെ പേര് തിരിച്ചു വിടുന്നു. പിള്ളേർക്ക് പരീക്ഷ നാളെ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം, അവർക്ക് പരീക്ഷയൊക്കെ അടുത്തതുകൊണ്ടായിരിക്കും അവർ പോയത്. എന്തായാലും ദൈവത്തിന്റെ കൃപയിൽ നാം ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആത്മീയമായും ഭൗതികമായും. ഇത് ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ കൃപയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ചെറിയ കൂട്ടം ഇത്ര എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി മനോഹരമായ പള്ളി അഞ്ചു വർഷം മുമ്പ്, നാല് വർഷം മുമ്പ് പണിത് അതിന് കൂദാശ നടത്തി നമുക്ക് യാതൊരു ശല്യവുമില്ലാതെ മനോഹരമായി ഓഡിറ്റോറിയത്തിൽ കൂടുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ കരുണ ഒന്ന് തന്നെയാണ്. മനോഹരമായ ദൈവത്തിന്റെ ആലയം, അത് പണിത അച്ഛന്മാരെ, ആരുടെ പേര് ഞാൻ പറഞ്ഞില്ല, പണിത അച്ഛന്മാരെയും അതത് കാലത്തുണ്ടായിരുന്ന ഇടവകയുടെ പുരോഹിതന്മാരെയും അതുപോലെ തന്നെ പരിശുദ്ധ ബാവാ തിരുമേനിമാരുൾപ്പെടെ തിരുമേനിമാരുൾപ്പെടെ ഇടവകയുടെ ട്രസ്റ്റി സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങള് എല്ലാവരെയും അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യാണ്. It's a cooperative work. ഒരാളുടെ വർക്കല്ല ഇത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തുന്നതാണ്. അൻപത് വർഷം മുമ്പ് നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഇന്നു മുതൽ അടുത്ത ജൂബിലി കൊണ്ടാടുവാൻ തക്കവണ്ണം എഴുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ, ഈ പള്ളിയുടെ എഴുപത്തി അതായത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അന്നൊരു ജൂബിലി കൊണ്ടാടും. അന്നും നമ്മുടെയൊക്കെ ഫോട്ടോകളും അതുപോലെ തന്നെ പേരുകളൊക്കെ ആളുകൾ പറയും. നമുക്ക് എന്തെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ? Past, present and future. ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പാസ്റ്റ് ഉണ്ട്, അതൊരു സുവർണ കാലഘട്ടമാണ്. അതിനൊരു പ്രസന്റ് ഉണ്ട്, അതും മനോഹരമാണ്. അതിന് ഫ്യൂച്ചർ ഉണ്ട്, ആ ഫ്യൂച്ചർ വളരെ ശോഭനമാണ്. നമ്മുടെ വരും തലമുറയ്ക്ക് ഇതിൽ കൂടുതലായിട്ട് കൊടുക്കുവാൻ തക്കവണ്ണം വേണ്ടതായ ആലോചനകൾ, വേണ്ടതായ പ്ലാനിങ്, വേണ്ടതായ ജീവിതചര്യ, വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നമ്മുടെ ഇടവ ഇടവക പ്രാപ്തമാണ്. നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റികൾ അവരെല്ലാം വളരെ കേപ്പബിളാണ്. നമ്മുടെ ഇടവക ജനങ്ങൾ കേപ്പബിളാണ്. ഞാൻ പറഞ്ഞു, ആരും ഇവിടെ പട്ടിണിക്കാരില്ല. അത് തന്നെ ഒരു വലിയ ദൈവത്തിന്റെ കരുണയാണ്. എന്നാൽ മലങ്കര സഭയുടെ പല ചില ഇടവകളിലൊക്കെ തീരെ പാവപ്പെട്ട ആളുകളുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അത് ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ കൃപയിലാണ്, പ്രാർത്ഥനയുടെ ഫലമാണ്. ഒരാളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, താഴെ നിൽക്കുന്ന കുന്തിരിക്കത്തിന്റെ മരത്തിന് അമ്പത് വയസ്സായി. അമ്പത് വയസ്സായ കുന്തിരിക്കം അതൊരു വെല്ലുമ്മയെ പോലെ അത് വളർന്ന് പന്തലിച്ച് പ്രായമായിരിക്കുന്ന അമ്മയെ പോലെ അവിടെ നിന്ന് നമ്മെ നോക്കുന്നുണ്ട്. മന്നാ പെയ്യ വീഴുന്നത് പോലെ മഴത്തുള്ളികളുടെ മഞ്ഞ്, പനിമഞ്ഞ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് കാലഘട്ടത്തില് തിരുമേനിക്കറിയാം, മൂന്നാറില് അല്ലെങ്കിൽ ഹൈറേഞ്ചില് മഴ ചാറിക്കൊണ്ടിരിക്കും.
അതുപോലെ ആ മഴയും നമ്മെ നോക്കി ചിരിക്കും, നമ്മെ അനുഗ്രഹിക്കും, നമ്മെ കരുതുന്നു. നാം എല്ലാ വിധത്തിലും വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇനിയും ആ അനുഗ്രഹങ്ങൾ കൈമാറുവാൻ തക്കവണ്ണം നമുക്ക് പ്രാപ്തരാകാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. സർവശക്തനായ ദൈവത്തിന് സ്തുതി. ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി അച്ഛാ. അച്ഛൻ്റെ മനോഹരമായ വാക്കുകൾ, കരുതലോടെയുള്ളതായ സംഭാഷണത്തിന് ഒത്തിരി നന്ദി. മനോഹരമായ ഒരു ഗാനത്തിനായി നമുക്ക് കാതോർക്കാം. ഒരു ഗാനം ഇപ്പോൾ നമ്മൾ ശ്രവിക്കാം.
ദൈവം നടന്നു, ആകാശഗോളങ്ങൾ എല്ലാം മെനഞ്ഞു. ആഴമായി സ്നേഹിപ്പോൻ ജീവൻ പകരുന്നു, അവനെന്റെ സങ്കേതമല്ലോ. ആഴത്തിൻ മീതെ ദൈവം നടന്നു, ആകാശഗോളങ്ങൾ എല്ലാം മെനഞ്ഞു. ആഴമായി സ്നേഹിപ്പോൻ ജീവൻ പകരുന്നു, അവനെന്റെ സങ്കേതമല്ലോ. ദൈവത്തിൻ പുതിയൊരു ഗാനം പാടും ആത്മാവിൻ സംഗീതം, അവനെന്റെ സംഗീതമല്ലോ, അവനെന്റെ സംഗീതമല്ലോ, അവനെന്റെ സംഗീതമല്ലോ, അവനെന്റെ സംഗീതമല്ലോ.
നീ എന്റെ ധ്യാനം. പുലർകാലവേളയിൽ ഞാൻ നിന്നെ തേടും. എന്നുള്ളം ദാഹിക്കും, എന്നേറെ കാംക്ഷിക്കും, നീ എന്റെ സങ്കേതമല്ലോ. നീ എന്റെ സങ്കേതമല്ലോ.